വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ആഗസ്റ്റ് മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആഗസ്റ്റ് മാസം 1-ാം തീയതി ഉള്ള ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. ഇടവൻ രാശിയിൽ വ്യാഴവും കുജനും, മിഥുനത്തിൽ ചന്ദ്രനും, കർക്കിടകൻ രാശിയിൽ രവിയും, ചിങ്ങൻ രാശിയിൽ ശുക്രനും ബുധനും, കന്നിരാശിയിൽ കേതുവും, കുംഭം രാശിയിൽ ശനിയും, മീനത്തിൽ സർപ്പിയുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ഇതിൽ ചന്ദ്രൻ മാത്രം 2.25 ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്കായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. കർക്കിടകം രാശിയിലുള്ള പുണർതം 4-ാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം എല്ലാ കാര്യത്തിലും തൃപ്തിയുണ്ടാകും. ദീർഘദൂര യാത്രകളൊക്കെ പോകേണ്ടതായിട്ട് വരും. കുടുംബത്തിൽ സന്തോഷവും സുഖവും സമാധാനവുമൊക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ മന്ദനിലയാണ് ഉണ്ടാവുക. സഹോദരങ്ങൾ നിമിത്തം കുടുംബത്തിൽ ഉയർച്ചയുണ്ടാകും. കമ്മ്യൂണിക്കേഷൻ സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. സ്വന്തമായി ഒരു കുടുംബമുണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. അതായത് കൂട്ടുകുടുംബത്തിലൊക്കെ താമസിക്കുന്നവർ തനിയെ പോയി താമസിക്കാനുള്ള അവസരം ഉണ്ടാവും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സമാധാനവും തൃപ്തിയുമൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യത്തിന് അനുകൂലമായ സമയമാണ്. കലാ സാഹിത്യങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിൽ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിൽ ചെയ്യുന്നവർക്ക് ഉയർച്ച കാണുന്നു. മരുമക്കളിൽ നിന്ന് സ്നേഹവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. ആരോഗ്യപരമായി സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അതിൽ വിജയമുണ്ടാകും.
കടമൊക്കെ ഉള്ളവർക്ക് കടം തിരിച്ചടയ്ക്കാൻ കഴിയും. നേരത്തെ എന്തെങ്കിലും ഒക്കെ രോഗമുള്ളവർക്ക് ഈ മാസം ആ രോഗത്തിനൊക്കെ ശമനമുണ്ടാകും. പ്രത്യേകിച്ച് കഫസംബന്ധമായ രോഗങ്ങൾ, കരൾ സംബന്ധമായ രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് വളരെയധികം ആശ്വാസം കിട്ടുന്നൊരു മാസം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില പ്രശ്നങ്ങളുണ്ടായ ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. ദമ്പതികൾ തമ്മിൽ ഐക്യത കുറവുണ്ടാകും. ദമ്പതികൾ തമ്മിൽ വാക്കുതർക്കമൊക്കെ വരും. അല്പം ക്ഷമ പാലിക്കുന്നത് ഉത്തമമായിരിക്കും. സമൂഹത്തിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമുണ്ടാകും. പിതാവുമായും പിതൃകുടുംബത്തിലുള്ളവരുമായും നല്ല ബന്ധം തന്നെയാണ് കാണുന്നത്. പാരമ്പര്യമായി ചെയ്തു വരുന്ന കർമ്മങ്ങളൊക്കെ തുടർച്ചയായി ചെയ്യാൻ അവസരങ്ങൾ ഒത്തുവരും. ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹമുള്ള സമയമാണ്. കർമ്മസംബന്ധമായ എല്ലാ കാര്യങ്ങളിലും തൃപ്തിയുണ്ടാകും. ഉറ്റമിത്രങ്ങളൊക്കെ സഹായിക്കും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിൽ പ്രവർത്തിക്കാൻ കഴിയും. ദാമ്പത്യ അഭിവൃദ്ധിക്കും വിവാഹ തടസ്സം മാറിക്കിട്ടുന്നതിനായിട്ട് ശനീശ്വര പ്രീതി വരുത്തുക, ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുക, ശാസ്താവിനെ ഭജിക്കുകയൊക്കെ ചെയ്യുക. ഇവയൊക്കെ ദോഷശമനമുണ്ടാകുന്നതാണ്. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.